ഞാൻ വീണ്ടും കർത്താവിനെ നന്ദി കരയേറ്റുന്നു. നമുക്കൊരുമിച്ച് ഇവിടെ വീണ്ടും കർത്താവിൻ്റെ വചനം കേൾക്കുവാൻ ദൈവം തന്നിരിക്കുന്ന അവസരത്തിനായി ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ദൈവവചനം പഠിക്കുവാൻ നമുക്ക് ലഭിക്കുന്ന അവസരം അത് തീർച്ചയായും വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇന്ന് വചനത്തിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതെ അനുഭൂതികൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമയത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. അനുഭൂതികളാണ് പ്രധാനമെന്ന് പറയാനും വചനം ആവശ്യമില്ലെന്ന് പറയാനും പ്രഗത്ഭരായ പല പ്രസംഗകർ പോലും തയ്യാറാകുന്ന ഒരു സാഹചര്യം ഒരിക്കലും നമ്മളൊന്നും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ വചനമൊന്നുമല്ല ആവശ്യം, നമുക്ക് അനുഭൂതികൾ വേണം എന്ന് പറയുന്ന പ്രസംഗകർ പോലും ഉയർന്നു വന്നിരിക്കുന്നതായ ഈ കാലയളവിൽ അതല്ല, അനുഭൂതികളല്ല, അതിനപ്പുറത്ത് ദൈവത്തിൻ്റെ വചനമാണ് നമുക്ക് അത്യാവശ്യമുള്ളത്. കാരണം എപ്പോഴും നമ്മളെ വളർത്തുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഇപ്പോൾ ജനിച്ച ശിശുക്കൾ എന്നതുപോലെ നാം രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ. അപ്പോൾ നമ്മളെ വിശ്വാസത്തിൽ വളർത്തുന്നത് മറ്റൊന്നുമല്ല, എന്താണ്? ദൈവത്തിൻ്റെ വചനമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വചനം കേൾക്കുമ്പോൾ സന്തോഷമുണ്ടാകാം, അനുഭൂതി ഒരു പരിധിവരെയൊക്കെ ഉണ്ടാകാം. പക്ഷേ അനുഭൂതിയല്ല പ്രധാനം, എന്താണ്? വചനമാണ്. ആ വചനം നമ്മൾ പഠിച്ചു വരുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, പഠിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ പലപ്പോഴും പറയുന്ന കാര്യങ്ങൾ മറ്റ് പല മെസ്സേജസിലും നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങൾ അതുമായിട്ട് ചേർന്ന് വരുന്നതാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, വചനം കേൾക്കുന്നത് അത്യാവശ്യമാണ്. പക്ഷേ വചനം കേൾക്കുക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ വഞ്ചിക്കാതെ അതിനെ ചെയ്യുന്നവരും ആയിരിപ്പിൻ. അപ്പോൾ വചനം കേൾക്കണം, അനുസരിക്കണം. അനുസരണമാണ് പ്രധാനം. അനുസരണത്തിലേക്ക് നടക്കണം. ഈ വചനം മുഴുവൻ നമ്മൾ കേൾക്കുന്ന വചനം അനുസരണത്തിലേക്ക് വളരണം. അനുസരണത്തിലേക്ക് വളരുന്നില്ലെങ്കിൽ പ്രയോജനമില്ല. വചനം നാം കേൾക്കുക മാത്രം ചെയ്തുകൊണ്ട് നമ്മളെ തന്നെ വഞ്ചിക്കുകയാണ്, ഇല്ലേ? എന്താ അതിൻ്റെ അർത്ഥം? ഞാൻ വചനം കേട്ടു എന്ന് പറയുന്ന ഒരു ആത്മസംതൃപ്തി നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയും പ്രോബ്ലമുണ്ട്. അനുഭൂതികൾ ഒരു വശത്ത് മനുഷ്യനെ വഞ്ചിക്കുമ്പോൾ ഞാൻ വചനം കേൾക്കുന്ന ആളാണ് എന്നുള്ള ഒരു ചിന്തയിൽ ജീവിതത്തിലേക്കത് പ്രാവർത്തികമായി വരുന്നില്ലെങ്കിൽ നമ്മൾ വീണ്ടും നമ്മളെ വഞ്ചിക്കുകയാണെന്നാണ് അവിടെ പറയുന്നത്. വചനം കേ കേൾക്കുക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ വഞ്ചിക്കാതെ. വചനം കേൾക്കണം, പക്ഷെ കേൾക്കുക മാത്രം, കേ കേൾവി കൊണ്ട് അവസാനിക്കാൻ പാടില്ല. എന്ത് വേണം? അനുസരണത്തിലേക്കത് നമ്മളെ നടത്തേണ്ടത് അനിവാര്യമാണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് ഇവിടെ നമ്മൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ഒന്ന് നമ്മളത് മനസ്സിലാക്കണം, ഗ്രഹിക്കണം, നമ്മൾ ആത്മാവിലത് അറിയണം. എന്നാൽ അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഈ ബൈബിൾ ക്ലാസ് ഞാൻ ഒരു പ്രത്യേകമായ സബ്ജക്റ്റ് പറയണം എന്നുള്ള ഒരാഗ്രഹം എനിക്കുണ്ട്. ഞാൻ വളരെ വിശാലമായ ഒരു സബ്ജക്റ്റാണ്. അതിനകത്ത് ആദ്യത്തെ ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം അതുപോലെ വിശാലമായ ഒരു കാര്യമാണ്. അത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ വ്യത്യസ്തരാകുവിൻ എന്നുള്ളതാണ് നമ്മുടെ ഈ ദിവസങ്ങളിലെ വചന പഠനത്തിൻ്റെ കാതലായ സന്ദേശം. Be different. നമ്മൾ വ്യത്യസ്തരായിരിക്കണം, വ്യത്യസ്തരാകുവിൻ. മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ വ്യത്യസ്തരാകുവിൻ. ആരിൽ നിന്നൊക്കെ ഏതൊക്കെ തലത്തിൽ വ്യത്യസ്തരാകണം എന്നുള്ളത് നമ്മൾ പഠിക്കുന്നുണ്ട്. എന്നാൽ അടിസ്ഥാനപരമായി ഈ വിഷയങ്ങളിലെ, ഈ ദിവസങ്ങളിലെ നമ്മുടെ ബൈബിൾ സ്റ്റഡിയുടെ കാതലായ സന്ദേശമെന്ന് പറയുന്നത് ബി ഡിഫറൻറ്റ്, നമ്മൾ വ്യത്യസ്തരാകണം എന്നുള്ളതാണ്. വ്യത്യസ്തരാവുക. അപ്പോൾ ഈ വ്യത്യസ്തത, അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ ഒന്നാമത് ഗ്രഹിക്കേണ്ടതായ ഒരു കാര്യം, വിശ്വാസികളുടെ ജീവിതമെന്ന് പറയുന്നത് ഒരു വ്യത്യസ്ത ജീവിതമാണ്. അതിന് സംശയമൊന്നുമില്ല. അതായത് നമ്മളെല്ലാവരെയും പോലെ അല്ല, അങ്ങനെ ആകാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നില്ല. നമ്മൾ വ്യത്യസ്തരാകണമെന്നുള്ളത് ദൈവം നമ്മളിൽ നിന്ന് എപ്പോഴും പ്രതീക്ഷിക്കുന്ന കാര്യമാണ്. അതിനാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത് എന്ന് തന്നെ നമ്മൾ തിരിച്ചറിയണം. വ്യത്യസ്തരാകുവാൻ. പഴയതുപോലെ തന്നെ പോകാനാണെങ്കിൽ നമ്മളെ ദൈവം വിളിക്കേണ്ട കാര്യമില്ല. നമ്മളെ വിളിച്ച് വേർതിരിച്ച സംഭവം കർത്താവ് തന്നെ കർത്താവിൻ്റെ വാക്കുകളിൽ യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ അതിൻ്റെ പതിനെട്ടും പത്തൊമ്പതും വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്. ലോകം നിങ്ങളെ പകയ്ക്കുന്നു എങ്കിൽ അത് നിങ്ങൾക്ക് മുമ്പേ എന്നെ പകച്ചിരിക്കുന്നു എന്ന് അറിവിൻ. നോക്കുക, ലോകം നിങ്ങളെ പകയ്ക്കുന്നു എങ്കിൽ അത് നിങ്ങൾക്ക് മുമ്പേ എന്നെ പകച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ അറിവിൻ. നിങ്ങൾ ലോകക്കാരായിരുന്നുവെങ്കിൽ ലോകം തനിക്ക് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകക്കാരായിരിക്കാതെ ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നത് കൊണ്ട് ലോകം നിങ്ങളെ പകയ്ക്കുന്നു. അതായത് നമ്മളും ലോകവും തമ്മിൽ ഒരു വേർതിരിവുണ്ട്, വ്യത്യസ്തതയുണ്ട്. നമ്മൾ ലോകക്കാരല്ല. ലോകം നമ്മളെ പകയ്ക്കും. ലോകക്കാരാണെങ്കിൽ പകയ്ക്കത്തില്ല. നമ്മളതിനെക്കുറിച്ച് പഠിക്കാം. ലോകം നമ്മളെ പകയ്ക്കുന്നുവെങ്കിൽ അതിനൊരു കാരണമുണ്ട്. എന്താണ്? നമ്മൾ ഇപ്പം ലോകക്കാരല്ല, ലോകത്തിലാണ് നമ്മൾ, പക്ഷെ ലോകക്കാരല്ല. കർത്താവ് നമ്മളെ വിളിച്ചു വേർതിരിച്ചു. He separated us. He called us and separated us. അവൻ നമ്മളെ വിളിച്ചു വേർതിരിച്ചു. ആ വേർതിരിച്ചത് കൊണ്ട്, അതുകൊണ്ടാണ് ലോകം നമ്മളെ പകയ്ക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ ലോകക്കാരായിരുന്നുവെങ്കിൽ ലോകം നിങ്ങളെ സ്നേഹിക്കുമായിരുന്നു, അല്ലേ? ലോകം തനിക്ക് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. അങ്ങനെയുള്ളൂ. നമ്മൾ ലോകക്കാരാണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല. ഇവിടെ ലോകത്തിൽ ലോകത്തിൽ പ്രശ്നമൊന്നുമില്ല. എപ്പോഴാണ് പ്രശ്നമില്ല ഉണ്ടാകുന്നത്? പ്രശ്നം ഉണ്ടാകുന്നത് നമ്മൾ ലോകക്കാരല്ലാതെ ലോകത്തിൽ നിന്ന് വ്യത്യസ്തരാകുമ്പോൾ മാത്രമേ പ്രശ്നം ഉണ്ടാകുന്നുള്ളൂ. അല്ലെങ്കിൽ ലോകക്കാർക്ക് പ്രശ്നമൊന്നുമില്ല, അവർക്ക് സന്തോഷമേ ഉള്ളൂ. ലോകം തനിക്ക് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. അപ്പം ലോകം പകയ്ക്കുന്നെങ്കിൽ നമ്മൾ സന്തോഷിക്കണം. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവമേ, അപ്പം ഞാൻ ലോകക്കാരനല്ല അല്ലേ, ഞാൻ വ്യത്യസ്തനാണല്ലേ. അത് നമുക്കൊരു വലിയൊരു ആശ്വാസമാണ്. ലോകം നമ്മളെ പകയ്ക്കുന്നുവെങ്കിൽ നിങ്ങൾ ലോകക്കാരായിരിക്കാതെ ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ പകയ്ക്കുന്നു. നിങ്ങളിപ്പോൾ ലോകക്കാരല്ല, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നു. We are chosen, called and chosen. തെരഞ്ഞെടുത്തിരിക്കുന്നു. നമ്മളൊരു തെരഞ്ഞെടുക്കപ്പെട്ട ജാതിയാണ്. നമ്മളതിനെക്കുറിച്ച് പിന്നീട് കാണുന്നുണ്ട്. We are chosen by God. ദൈവം നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, this is very important. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ്. നമ്മൾ ദൈവത്തെ തെരഞ്ഞെടുത്തു എന്നല്ല, ദൈവം നമ്മളെ തെരഞ്ഞെടുത്തു. അതെന്തൊരു ഭാഗ്യമാണ്, എന്തൊരു ഭാഗ്യമാണ്. കർത്താവ് നമ്മളെ തെരഞ്ഞെടുക്കുകയാണ്. അതുകൊണ്ട് you are chosen and separated. നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവരുമാണ്, വേർതിരിക്കപ്പെട്ടവരുമാണ്. തെരഞ്ഞെടുക്കപ്പെട്ടവർ വേർതിരിക്കപ്പെട്ടവരാണ്. ആകമാനമായി ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞാൽ it speaks about the doctrine of separation. വേർപാടിൻ്റെ ഉപദേശമാണ് നമ്മളിവിടെ പഠിക്കുന്നത്. പക്ഷെ ഇന്നിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വേർപാടിൻ്റെ ഉപദേശം ആ രീതിയിൽ നമ്മൾ പഠിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യുന്നില്ല, അനുഭവിക്കുന്നുമില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. നമ്മൾ ലോകക്കാരാകാനുള്ള ഒരു വെമ്പലാണ് പൊതുവെ നമ്മൾ കാണിക്കുന്നത്. അല്ല, we are not of the world, we are called by God, separated by God, we are chosen by God. നമ്മൾ കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്, വേർതിരിക്കപ്പെട്ടവരാണ്. നമ്മൾ ലോകക്കാരല്ല. നേരത്തെ നമ്മൾ ലോകത്തിൻ്റെ സ്വന്തമായിരുന്നു, എന്നാൽ ഇപ്പോൾ നമ്മൾ ലോകക്കാരല്ല. ഇപ്പോൾ, നേരത്തെ ആയിരുന്നു, ഇപ്പോൾ we are not of the world. നേരത്തെ ലോകക്കാരായിരുന്നു അല്ലേ? ലോകത്ത് ലോക ലോകക്കാരെങ്ങനെയൊക്കെ പോകുന്നു അതുപോലെ തന്നെയായിരുന്നു നമ്മൾ. നമ്മളുമായിട്ട് യാതൊരു ലോകക്കാരുമായിട്ട് നമുക്ക് യാതൊരു ഡിഫറൻസും ഇല്ലായിരുന്നില്ല ഇല്ലായിരുന്നൊരു കാലമുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനല്ല. എന്താ സംഭവിച്ചത്? ഇടയ്ക്ക് കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തു, വേർതിരിച്ചു. ലോകക്കാരായിരുന്നപ്പോൾ ലോകം നമ്മെ നന്നായിട്ട് സ്നേഹിച്ചു. ഇപ്പോഴും ലോകക്കാരായാൽ സ്നേഹിച്ചോളൂ. പക്ഷേ നമ്മൾ ലോകക്കാരല്ലാത്തത് കൊണ്ട് ഇന്ന് ലോകം നമ്മളെ പകയ്ക്കുന്നു. ലോകം തന്നെ പറയുന്നത്, എടാ അവനെ നമ്മളെ പോലൊന്നും അല്ല, അവൻ ഡിഫറെൻറ്റാ, is different. അത് നമുക്ക് നമ്മളെ പറയേണ്ടത് ഞാൻ ഡിഫറൻ്റ് ആണെന്ന്. പക്ഷേ ശരിയായിട്ട് ഡിഫറൻ്റ് ആണെങ്കിൽ, വ്യത്യസ്തനാണെങ്കിൽ ലോകക്കാർ തന്നെ പറയും, എന്താ, അവൻ നമ്മളെ പോലല്ല, അവൻ ലോകക്കാരൻ, അവനെ സ്നേഹിക്കരുത്, അവൻ നമ്മുടെ സ്വന്തമല്ല. ലോകം തനിക്ക് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നെന്നാണ്. അപ്പം ലോകം തന്നെ പറയാണ്, ഇവൻ നമ്മളെ അല്ലടാ, നമ്മുടെ വകയല്ല, ഹീസ് not of us.
നമ്മുടെ ഭാഗമല്ല അവൻ. He is different. അതുകൊണ്ട് നമുക്ക് അവനെ സ്നേഹിക്കാൻ കഴിയില്ല. നമ്മളിൽ നിന്ന് വ്യത്യസ്തനാണ്. അതുകൊണ്ട് ലോകം അവനെ പകയ്ക്കുന്നു. ലോകം അവനെ പകയ്ക്കുന്നു. Praise the Lord. അപ്പോൾ ലോകക്കാരായിരിക്കുന്നവരെ ഇന്നും ലോകം സ്നേഹിക്കും. നമ്മളെ ലോകം സ്നേഹിക്കാൻ നല്ല ഒരു കാര്യം എന്നാ, ലോകം സ്നേഹിക്കണമെങ്കിൽ സ്നേഹിക്കണമെന്നുള്ളവര് ലോകക്കാരെ പോലെ ആയാൽ മതി, ലോകക്കാരെ പോലെ ആയാൽ മതി. ഞാനൊരിക്കൽ ഒരു കവലയിൽ ഇങ്ങനെ നിൽക്കുക നമ്മുടെ നാട്ടിൽ. അപ്പം ഒരാളെക്കുറിച്ച് നാട്ടിൽ ആ കവലയിൽ നിന്നോണ്ട് ഒന്ന് രണ്ട് പേര് പറഞ്ഞതാ, വേറൊരാളെക്കുറിച്ച് പറഞ്ഞതാ, ആ പുള്ളിക്കാരനെ കുറിച്ച് നീ പ്രയാസപ്പെടേണ്ട കാര്യമൊന്നുമില്ല, അവൻ പാട്ട് പാടുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമെന്നുള്ളതേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യത്തിലും നമ്മളെ പോലാണ്. അവനെ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവനെ വേർതി വേർതിരിച്ച് നിർത്തേണ്ട കാര്യമില്ല. അവൻ പിന്നെ ഇടയ്ക്ക് ഓരോ പാട്ട് പാടും, പിന്നെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും, അത്രയൊക്കെ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ബാക്കി എല്ലാ കാര്യത്തിലും അവൻ നമ്മളെ പോലെ. അത് പറയിക്കരുത്. നമ്മൾ ഡിഫറൻ്റ് ആണെന്ന് ലോകം പറയട്ടെ, ഞാൻ വ്യത്യസ്തനാണെന്നുള്ളത് ഞാൻ അറിയണം, പക്ഷെ ലോകവും അതറിയണം, ലോകം അതറിയും. ഇവിടെ നമ്മൾ വായിക്കുന്നത് പതിനെട്ടാമത്തെ വാക്യത്തിൽ, ലോകം നിങ്ങളെ പകയ്ക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് മുമ്പേ എന്നെ പകച്ചിരിക്കുന്നു എന്ന് അറിവിൻ. ലോകം നിങ്ങളെ പകയ്ക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് മുമ്പേ ആരെ പകച്ചു? യേശുവിനെ പകച്ചു. നാം ലോകക്കാരായിരുന്നപ്പോൾ ലോകം നമ്മളെ സ്നേഹിച്ചു. പക്ഷെ യേശു ഒരിക്കലും ലോകക്കാരനായിരുന്നില്ല. അതുകൊണ്ട് യേശുവിനെ ഒരിക്കലും ലോകം സ്നേഹിച്ചിട്ടുമില്ല. ലോകത്തിൽ നിന്ന് വ്യത്യസ്തനാകുമ്പോൾ ദൈവം യേശു നമ്മളെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു കഴിഞ്ഞപ്പോൾ ഇനി നമ്മൾ ലോകക്കാരല്ല, നമ്മൾ വ്യത്യസ്തരാണ്. അതുകൊണ്ട് because we are chosen and separated, നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ടവരും വേർതിരിക്കപ്പെട്ടവരും ആയതുകൊണ്ട് ലോകം നമ്മളെ പകയ്ക്കുന്നു. അപ്പോൾ നമുക്കുള്ള ആശ്വാസം എന്നാണെന്നറിയാമോ? എന്നെ അല്ല ലോകം ആദ്യം പകച്ചത്, എനിക്ക് മുമ്പേ ആരെ പകച്ചു? എൻ്റെ കർത്താവിനെ ലോകം പകച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായ കാര്യം. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിലും ഇതേപോലെ തന്നെ കർത്താവ് സംസാരിക്കുന്നതായ ചില കാര്യങ്ങളുണ്ട്. നമ്മൾ നമ്മളും ലോകവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് യോഹന്നാന്റെ സുവിശേഷം പതിനേഴിൻ്റെ പതിനാല് മുതലുള്ള വാക്യങ്ങൾ, ഞാൻ അവർക്ക് നിന്റെ വചനം കൊടുത്തിരിക്കുന്നു, ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവരും ലൗകികന്മാരല്ലായ്ക കൊണ്ട് ലോകം അവരെ പകച്ചു.